ഇപ്പൊ 5 തൂണ് കഴിഞ്ഞ കേട്ടോ. കണക്ക് 5 6 ടോട്ടൽ 6 തൂണിപ്പം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും recording place ഇലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നെക്സ്റ്റ് നമ്മൾ പോണ ലൊക്കേഷൻ എടുത്തിട്ടുണ്ട്. ഈ പാർക്കിലേക്കാണ് പോകാനുള്ളത്. പാർക്ക് ഓപ്പൺ ആണെന്നാണ് പറഞ്ഞേക്കണത്. ഞാൻ അവിടെ പോയിട്ട് അറിയാൻ പറ്റുള്ളൂ. കാര്യം മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുന്നതിനെ കൊണ്ട് എന്തുമാത്രം അത് വിശ്വസിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല അല്ലേ? അവിടെ ഓപ്പൺ ആണോ എന്നുള്ള കാര്യം അറിയത്തില്ല. Make a U turn, wait ചെയ്യും. അങ്ങനെ നമ്മളിവിടെ എത്തി കേട്ടോ. ഈ റോക്ക് ബേ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നറിയണം. ഇനി ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് എത്രയെന്ന് അറിയണം. ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇവിടെയാണ് ഈ റോപ്പ് വേ നടക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇവിടുത്തെ ടിക്കറ്റ് ചാർജിൻ്റെയും ആ ഒരു പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാം. ഇതാണ് നമ്മളെ ഇവിടുത്തെ ടിക്കറ്റിൻ്റെ പ്രൈസുകൾ കേട്ടോ. ഇവിടെ എല്ലാം എഴുതിയിട്ടുണ്ട്. എല്ലാവരും വായിക്കുക, വായിച്ചു നോക്കിയിട്ട് ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് പ്രൈസ്. ഓക്കെ, നമ്മളെ നസീബും എന്താ ഫൈസലും കൂടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ അങ്ങനെ നമ്മൾ റോപ്പ് വേ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. ടിക്കറ്റ് എവിടെടാ
ടിക്കറ്റ് ആരുന്നില്ല.
നിൻ്റെ ഇത്?
ടിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്.
ടിക്കറ്റ് നമ്മുടെ മുതിരിൻ്റെ കയ്യിലാണ് ഗൈസ്.
പോക്കിരി രാജാവിന്റെ ടിക്കറ്റ് കിട്ടി കഴിഞ്ഞു.
ഇതാണ്ടാ ടിക്കറ്റ് ഉണ്ടോ? ഒരാൾക്ക് 85 റിയാലാണ്. നമ്മളാണ്ട് കയറാൻ വേണ്ടി ഇവിടെ ഒരുപാട് വേറെ വിദേശികളായിട്ടുള്ള ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. ദേ നമ്മളെ കൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് കയറണം.
കേറാൻ പോവാ, കേറ്, കേറ്.
കയറട്ടാ? യെസ് യെസ് ഗൈസ്,
അയ്യോ,
നമ്മളങ്ങനെ ഇതിനകത്ത് കയറി ഒരു സ്ഥലം ഉറപ്പിച്ചു. നമ്മളങ്ങനെ നമ്മുടെ കേബിൾ കാർ കയറി. ഒന്നും അങ്ങോട്ട് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. കാര്യം ചെറിയ മഴച്ചാറ്റലുള്ളതുകൊണ്ട് പുറത്തത്തെ വിഷ്വൽ അങ്ങോട്ട് ക്ലിയർ ആയിട്ട് കിട്ടത്തില്ല. എന്നാലും നല്ല രസമുണ്ട് കേട്ടോ. 3 4 5, ഇപ്പൊ 5 തൂണ് കഴിഞ്ഞു കേട്ടോ. ഇതണക്ക് 5 6 ടോട്ടൽ 6 തൂണിപ്പം കഴിഞ്ഞിട്ടുണ്ട്. ഈ റോപ്പ് വേ ചെന്ന് നിൽക്കുന്നത് ഒരു അമ്യൂസ്മെന്റ് പാർക്കിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ കാര്യം എന്താണ്, അവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് ടിക്കറ്റ് ഉണ്ടോ?
125 രൂപ.
ആ, അവിടെ വേറെ സെപ്പറേറ്റ് പൈസ ഉണ്ട്. ചങ്ക് തകർന്നു പോയി ഗൈസ്.
ഇവിടെ ഇതെന്താ റോട്ടിന്റെ നടുക്ക് കറക്റ്റ് നടുക്കൊണ്ട് ഈ കാലന്മാര് ഇവന്മാരെ ഉദ്ദേശം എന്താണെന്ന് മാത്രം അറിയത്തില്ല.
ഗൈസ്,
എന്റെ ദൈവമേ. അൽഖൂർ അമ്യൂസ്മെന്റ് പാർക്ക് എന്ന് പറഞ്ഞ ആ ഒരു ലൊക്കേഷനിലേക്കാണ് നമ്മൾ ഈ റോപ്പ് വേ ചെന്ന് നിൽക്കുന്നത് കേട്ടോ. എന്തായാലും നല്ല കുറെ കാഴ്ചകളായിരുന്നു, നല്ലൊരു അനുഭവമായിരുന്നു ഈ ഒരു റോപ്പ് വേ. നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കാണ് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഒരു 10-15 മിനിറ്റ് ആകുമ്പോൾ നമ്മളാണ്ട അവിടെ എത്തും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇനി അതിനകത്ത് കയറി നമുക്ക് കാണാൻ പറ്റും എന്ന് നമുക്ക് തോന്നുന്നു. അവിടെ ജസ്റ്റ് ഒന്ന് കറങ്ങി കാണാം.
കുറെ പട്ടികൾ കുറയ്ക്കുന്നുണ്ട്.
അവിടെ ജസ്റ്റ് കറങ്ങി കണ്ടിട്ട് നമുക്ക് തിരിച്ച് അടുത്ത ബസ്സിൽ കയറി നമ്മൾ തിരിച്ച് മേളിൽ പോകണം. എന്നിട്ട് നമ്മൾ നമ്മളെ കാറിൽ കയറി നമ്മൾ ജിദ്ദയിൽ പോകണം ഇൻഷാ അല്ലാഹ്.
ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്ലാൻസ്.
ഇതൊക്കെയാണ് നമ്മളെ പ്ലാൻസ്. എല്ലാം അതിൻ്റെതായ രീതിക്ക് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വ്യൂ ഇതിനകത്ത് കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു റോപ്പ് വേയിൽ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റും. പിന്നെ ഇതാ നമ്മളതാണ്ട് ഇപ്പോൾ എത്തും. ഏതാനും നിമിഷങ്ങളാക്കി ഇതിൻ്റെ ലാസ്റ്റ് കോർണറിൽ എത്തും. ഇപ്പോൾ എത്തി കേട്ടോ. ആ നിർത്തി ഇവിടെ നമ്മളിനി ഇറങ്ങാനുള്ള. ഇവിടെ ഇറങ്ങിയിട്ട് നമുക്ക് ഇവിടെ ഒന്ന് കാണാൻ പറ്റുമെങ്കിൽ ഇവിടെ നമുക്ക് ഫുള്ളൊന്ന് കറങ്ങി കാണണം. കറങ്ങി കണ്ടിട്ട് നമുക്ക് അടുത്ത ബസ് വരുമ്പോൾ ആ ബസ്സിൽ കയറി നമ്മൾ തിരിച്ച്
എടാ ഗൈസ്, ഇത് നമുക്ക് തുറക്കാൻ പറ്റും.
പാർക്ക് എത്തി. ഇനി ഈ അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ ഒരു ദൃശ്യങ്ങളായിരിക്കും നിങ്ങളിനി കാണാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു റോപ്പ് വേ? അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി നമ്മൾ തിരിച്ച് നമ്മളിനി അങ്ങോട്ട് തന്നെ പോകും. ഇവിടെ ഫാമിലീസായിട്ടുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പുറത്തുള്ള ആൾക്കാരൊക്കെ അല്ലേ? ഇത് ഇവിടുത്തെ ആൾക്കാരായിരിക്കും.
ആ
ഇവിടത്തെ ആൾക്കാരൊക്കെ ഇവിടെ വരുന്നുണ്ട്. സിറ്റി കണ്ടാൽ വെച്ചാൽ വെള്ളച്ചാട്ടം.
നമുക്കിവിടെ കളിക്കാം.
അവരിത് ഉണ്ടാക്കി വെച്ചേക്കണതാണോ അതേ ഇനി അതല്ല ഇവിടെ ഇങ്ങനെ ഉള്ളതാണോ എന്നും അറിയത്തില്ല. എങ്ങനെയാണെങ്കിലും ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മൾ ആ റോപ്പ് ഇറങ്ങി വന്നിട്ട് നമ്മളിങ്ങനെ നടന്നപ്പോൾ ഇവിടെ വേറൊരു റൈഡുണ്ട്. ആ റൈഡിൻ്റെ പേരാണ് തുബോക്കൻ എന്നാണ് എഴുതിയേക്കണത്, തുബോക്കൻ എന്നാണ് എഴുതിയേക്കണേ. അപ്പോൾ നമ്മൾ ആ റൈഡിൽ കയറാൻ വേണ്ടി 40 റിയാൽ കൊടുത്തു. 40 റിയാൽ കൊടുത്തിട്ട് നമ്മൾ വേണ്ട ആ റൈഡിലേക്ക് പോകാൻ വേണ്ടി ആ ഒരു റൈഡ് എന്ന് വെച്ചാൽ ഇതുണ്ടോ, ഇതാണ് കേട്ടോ സാധനം. ഇങ്ങനത്തെ ഒരു സാധനമല്ലേ, ഇതിനകത്തിരുന്നുകൊണ്ടാണ് പോകാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് അത് വേറെ ആയിരിക്കും. ചെറിയൊരു ചാറ്റമഴയുണ്ട്. അപ്പം എല്ലാം കൊണ്ടും പൊളിയായിരിക്കുമെന്ന് തോന്നുന്നു. നമ്മൾ ടിക്കറ്റ് എടുത്തു, 40 റിയാലാണ് കൊടുത്തത്. അപ്പോൾ നമുക്കിനി എന്താണ് ഇതിനകത്ത് കയറിയിട്ടുള്ള വിഷ്വൽ കാണാം. പിന്നെ ചെറിയ കുട്ടികൾക്കടക്കം ഇരുന്ന് പോകാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്കും സേഫ്റ്റി ഉള്ള സാധനം തന്നെയാണ്. അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. കുട്ടികൾക്ക് വന്നാലും ഫാമിലി ആയിട്ട് വന്നാലും ഇവിടെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇത് തന്നെയാണെന്ന് തോന്നുന്നില്ല, ഇത് തന്നെയാണ്. ഇവിടെ ഫാമിലി ആയിട്ട് വന്നാലും ഇവിടെ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്.
വാടാ കേറടാ.
അതിനെപ്പറ്റി ഒരു ചെറിയൊരു ബോർഡ് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്.
എടാ വാടാ കേറടാ.
അപ്പോൾ അതെല്ലാം നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു, എന്നാൽ നമ്മൾ അങ്ങോട്ട് പോകാൻ പോകണം കേട്ടോ. ഗൈസ്, ഇതൊരു സംഭവം, ഇതൊരു പൊളി ട്രാപ്പായിരിക്കും തോന്നണ കേട്ടോ സംഭവം. എടാ നീ എന്റെ പിറകെ കൊണ്ട് ഇടിക്കുന്നുണ്ടോ? അപ്പോൾ ഇവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് പോകും, ഓക്കെ, തിരിച്ച് വന്നത് മാത്രം നമ്മൾ കൺട്രോൾ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അതെന്തായാലും നന്നായി കേട്ടോ. അപ്പോൾ അങ്ങോട്ട് എന്തായാലും പേടിക്കാതെ നമുക്ക് ഇരുന്ന് പോവാമല്ലോ. ഇതുണ്ടോ ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. 40 റിയാല് മുടക്കിയതിന് എന്തായാലും ഉപയോഗം ഉണ്ടായി എന്ന് തന്നെ പറയാം. എന്താണ് ബാക്കിൽ നമ്മളെ ചെക്കന്മാർ വരുന്നുണ്ടായിരിക്കും. ഇതാണ് 40 റിയാൽ, ഇതെന്തായാലും പൊളി തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. എൻ്റെ അമ്മ ഗൈസ് പറന്ന് നടക്കണം കേട്ടോ ഒരു ഏതൊരു മനുഷ്യൻ ഇതിലേ കൂടെ ഒക്കെ. 40 റിയാൽ എന്തായാലും നമുക്കിത് മുതലാവും. ഈ ഒരു സാധനം 40 റിയാൽ മുതലാവും. മറ്റത് ഒരു 85 റിയാൽ മുതലായില്ല നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് 85 റിയാലിന് ടിക്കറ്റ് എടുത്ത് നമ്മൾ താഴെ 40 റിയാലിന് നമ്മൾ ഈ സാധനത്തിൽ കയറി കഴിഞ്ഞാൽ എന്തായാലും ഒരു മുതലായ ഒരു ഫീൽ നമുക്ക് ഉറപ്പായിട്ടുണ്ടാവും. എന്താ പോകുന്നുണ്ടോ?
ഓ പടച്ചോനെ, എടാ ബ്രേക്ക് പിടിക്കില്ലേട്ടാ.
അങ്ങനെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നി നമ്മൾ ഈ റോപ്പ് വേയിൽ വന്നതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാണ്. നല്ല നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾ തായിഫിൽ വന്ന എന്തായാലും ഇവിടേക്ക് വരണം, ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. നമ്മുടെ ഫൈസൽ അതാ ബാക്കിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫൈസൽ എങ്ങനെയുണ്ടോ? അയ്യോ എൻ്റെ മോനെ. അയ്യോ ഞാൻ.
അങ്ങനത്തെ റോപ്പ് വേയും തുബോക്കൻ എക്സ്പീരിയൻസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് റോപ്പ് വേയുടെ വരും. അതിനകത്ത് കയറുക. നമ്മളിനി ഇവിടെ നേരെ പോണ ജിദ്ദയ്ക്കാണ് പോണത്. വേറെ ഒരു പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. ഇവിടെ വരിക, നല്ല എൻ്റർടൈൻമെൻ്റാണ്. ഫാമിലിയായിട്ടൊക്കെ എല്ലാവർക്കും വരാൻ പറ്റും. ഒരു പൊളി വൈബ് സ്ഥലമാണ് കേട്ടോ. ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. എല്ലാവരും തായിഫിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം കാണണം, ഈ ഒരു സ്ഥലം എക്സ്പീരിയൻസ് ചെയ്യണം. എക്സ്പീരിയൻസ് ചെയ്യാതെ പോയി കഴിഞ്ഞാണല്ലോ ഭയങ്കര നഷ്ടം തന്നെയാണ് കേട്ടോ നമുക്ക്.
അപ്പോൾ ഈ തായിഫിൻ്റെ താഴ്വരയിൽ വെച്ച് ഞാൻ ഈ വീഡിയോ നിർത്തിയാണ്. അപ്പോൾ നാളെ ജിദ്ദയിലേക്കാണ് പോണത്. ജിദ്ദയിലത്തെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണും വരെ ഗുഡ് ബൈ.